വയനാട് പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ പ്രചാരണത്തിന്റെ ഭാഗമായി ഏപ്രിൽ പതിനാറിന് കൽപ്പറ്റയിൽ ജനസാഗരം പരിപാടി സംഘടിപ്പിക്കുമെന്ന് എൽ ഡി എഫ് നേതാക്കൾ കൽപ്പറ്റയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സിവിൽ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിക്കുന്ന റോഡ് ഷോ പുതിയ ബസ് സ്റ്റാൻഡിൽ സമാപിക്കും. ബൃന്ദ കാരാട്ട്, ബിനോയ് വിശ്വം തുടങ്ങിയവർ പങ്കെടുക്കും. കാൽ ലക്ഷത്തോളം പേർ അണിനിരക്കും. സംഘപരിവാറിനെ ഭയന്നാണ് കോൺഗ്രസ് പതാകകൾ ഉപയോഗിക്കാതിരുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു.
വയനാട് പാർലമെന്റ് മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനി രാജയുടെ പ്രചാരണാർത്ഥം ഏപ്രിൽ പതിനാറിന് കൽപ്പറ്റയിൽ കാൽ ലക്ഷം പേരെ അണിനിരത്തി എൽ ഡി എഫ് ജനമഹാസാഗരം എന്ന പേരിൽ പരിപാടി സംഘടിപ്പിക്കും. വയനാടും മാറും, ആനി നയിക്കുമെന്ന സന്ദേശമുയർത്തിയാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഉച്ചയ്ക്ക് ശേഷം മൂന്നിന് കൽപ്പറ്റ S K M J school പരിസരത്തു നിന്നും ആരംഭിക്കുന്ന റോഡ് ഷോ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിക്കും. വയനാട് ജില്ലയിലെ മൂന്ന് നിയോജക മണ്ഡലങ്ങളിൽ നിന്നുള്ള പ്രവർത്തകർ മാത്രമാണ് പരിപാടിയിൽ പങ്കെടുക്കുകയെന്ന് എൽ ഡി എഫ് നേതാക്കൾ അറിയിച്ചു.
പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സഖാവ് ആനി രാജയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം ഏപ്രിൽ പതിനാറിന് വൈകുന്നേരം മൂന്ന് മണിക്ക് കൽപ്പറ്റയിൽ ജനമഹാസാഗരം സംഘടിപ്പിക്കുകയാണ്. കൽപ്പറ്റ S K M J high school പരിസരത്ത് നിന്ന് ആരംഭിച്ച് നടക്കുന്ന റോഡ് ഷോയിൽ പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിക്കും. വയനാട് ജില്ല മാത്രം കേന്ദ്രീകരിച്ച് കാൽ ലക്ഷം ആൾക്കാർ പങ്കെടുക്കുന്ന ജനമഹാസാഗരമാണ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണാർത്ഥം സംഘടിപ്പിച്ചിട്ടുള്ളത്.
C P I M polit bureau അംഗം ബൃന്ദ കാരാട്ട്, സി പി ഐ സംസ്ഥാന secretary Binoy Viswam, R J D സംസ്ഥാന അധ്യക്ഷൻ M V Shreyams Kumar, I N L നേതാവ് കാസിം ഇരിക്കൂർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കും. സംഘപരിവാറിനെ ഭയന്ന് സ്വന്തം പതാക പോലും പുറത്തിറക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് കോൺഗ്രസ് എന്ന് സി പി ഐ എം ജില്ലാ സെക്രട്ടറി പി ഗഗാറിൻ കുറ്റപ്പെടുത്തി.
പറഞ്ഞാൽ, പച്ചക്കൊടി പിടിക്കാതിരിക്കാൻ കോൺഗ്രസിന്റെ കൊടി തന്നെ ഉപേക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? സംഘപരിവാറിന്റെ ആക്രമണത്തെ നേരിടാനല്ല, മറിച്ച് കീഴടങ്ങുന്ന രീതിയാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റാനുള്ള സുരേന്ദ്രന്റെ മോഹം നാടിനെ വിഭജിക്കാൻ ലക്ഷ്യമിട്ടെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി.
ജനങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമാണ്. നൂറ്റാണ്ടുകളായിട്ട് സുൽത്താൻ ബത്തേരി എന്നുള്ള പേര് അവിടെ ഉള്ളതാണ്. അപ്പോൾ ഇത് ഗണപതി പട്ടം എന്ന് പറഞ്ഞാൽ ബി ജെ പി കാലാകാലങ്ങളായി ഉത്തരേന്ത്യയിൽ നടപ്പിലാക്കുന്നതിൻ്റെ വേറെ ഒരു ഒരു രൂപത്തിലാണ് ഇപ്പോൾ വയനാട്ടിൽ ബി ജെ പി ഈ വിഷയം ഉയർത്തിക്കൊണ്ടുവന്നിരിക്കുന്നത്.
News bureau, Kalpetta.